ഏവർക്കും Prakash Travel Vlog-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് Melbourne ഇലെ ബെറിക് സിറ്റിയിലുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ഇന്ന് ഹോളിഡേ ആയതിനാൽ ഈ പാർക്കിൽ നമുക്ക് പാർക്കിംഗ് സൗകര്യം കിട്ടുമോ എന്ന് സംശയമുണ്ട്. അങ്ങനെ പാർക്കിംഗ് സൗകര്യം കിട്ടാൻ ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ അതിന് സമീപമുള്ള ഒരു റിസർവോയർ സന്ദർശിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ റിസർവോയറിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റിസർവോയറിൻ്റെ പേര് Cardinia Reservoir എന്നാണ്. ഈ റിസർവോയറിനോട് അനുബന്ധിച്ച് ഒരു പാർക്ക് കൂടിയുണ്ട്. ആ പാർക്കിൻ്റെ പേര് Cardinia Park എന്നാണ്. വലിയൊരു പാർക്കാണ്. വളരെയധികം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു വലിയ പാർക്കാണ് Cardinia Park. ആ പാർക്കിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ധാരാളം കങ്കാരുക്കൾ മേയാൻ വരുന്ന ഒരു പാർക്ക് കൂടിയാണ് ഈ Cardinia Park. ഇപ്പോൾ വളരെയധികം ടൂറിസ്റ്റുകൾ ഇവിടെ ഉള്ളതിനാൽ ഈ സമയങ്ങളിലൊന്നും കങ്കാരുക്കളിവിടെ എത്താറില്ല. അവ പ്രഭാതത്തിലും അതുപോലെ സായാഹ്നത്തിലുമാണ് ഇവിടെ മേയുന്നതിന് എത്തിച്ചേരുക. ആ വിദൂരത്തിൽ കാണുന്നതാണ് Cardinia Reservoir. ആ റിസർവോയറിൻ്റെ പുറം ഭിത്തിയാണ് നമുക്കിവിടെ നിന്നാൽ ദൃശ്യമാകുന്നത്. ഈ പാർക്കിൽ വളരെ മനോഹരങ്ങളായ ഒരുപാട് വൃക്ഷങ്ങൾ കാണാം. അധികം വലിപ്പമുള്ള വൃക്ഷങ്ങളല്ല, പക്ഷേ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മനോഹരമായ വൃക്ഷങ്ങളാണ്. പല വർണ്ണത്തിലും പല രീതിയിലുമുള്ള വൃക്ഷങ്ങൾ ഈ ഗ്രൗണ്ടിൽ, ഈ പാർക്കിൽ നിൽക്കുന്നത് കാണാം. കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും പല കളികളിലൂടെ ഏർപ്പെടുന്നത് കാണാം. ചിലർ ക്രിക്കറ്റ് കളിക്കുന്നു, മറ്റു ചിലർ ഫുട്ബോൾ കളിക്കുന്നു, മറ്റു ചിലർ പല വിധത്തിലുള്ള കളികളിൽ ഏർപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാം. കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാൻ വിശാലമായ ഒരു ഗ്രൗണ്ടാണിത്.
ഞാനും വൈഫും അല്പം ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടത്തുകയുണ്ടായി. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് ഈ പാർക്ക്. ആരും അല്പം ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ഥലമാണ് ഈ പാർക്ക്. അത്ര മനോഹരമാണ് ഈ പാർക്ക്. ഞങ്ങളുടെ മോനാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. മോനും ഞങ്ങളുടെ ഒപ്പം ഈ യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാഗമണ്ണിലെ പുൽമേടുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പുൽമേടുകളാണ് ഇവിടെ കാണുന്നത്. അതിമനോഹരം എന്ന് തന്നെ പറയാവുന്ന പുൽമേടുകളാണ്. ഇത് മൊട്ടക്കുന്നുകളല്ല, പക്ഷെ പരന്നു കിടക്കുന്ന ഒരു പുൽമേടാണ്. വളരെ വിശാലമായ ഒരു പുൽമേടാണ്. ഇത് ഒരു ഫോറസ്റ്റിൻ്റെ സമീപത്താണ് ഈ പുൽമേട് സ്ഥിതി ചെയ്യുന്നത്. വളരെ വിശാലമായ ഒരു ഗ്രൗണ്ട് കൂടിയാണിത്.
ഇപ്പോൾ ബെർക്കുള്ള Cardinia Park വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 3 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നല്ല ശക്തമായ സൂര്യപ്രകാശം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അല്പം ഗ്ലെയർ കൂടുതലാകാൻ സാധ്യതയുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളിവിടെ വന്നിട്ടുണ്ട്.
സാമാന്യം നല്ല ശക്തിയുള്ള കാറ്റാണ് ഇവിടെ ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്ന ശബ്ദത്തിനൊക്കെ അല്പം പറവറപ്പൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്. അങ്ങനെ ഈ പാർക്കൊക്കെ സന്ദർശിച്ച ശേഷം ഞങ്ങൾ Cardinia Reservoir കാണുന്നതിനായിട്ട് യാത്ര തിരിക്കുകയാണ്. ഈ റിസർവോയറിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഏവരും അടുത്ത വീഡിയോ കൂടി കാണണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.